ഷിയാബ,
ആ.
എന്താ പാട്?
എന്ത് പാട് സമീറെ, കടവും കടപ്പാടും കൂട്ടത്തിലൊരു ഉരുപ്പടിയും.
നാട് വികസിച്ച് ദാരിദ്ര്യത്തിനൊട്ടും കുറവില്ല.
മക്കളെ അന്നം വെള്ളം കഴിച്ചിട്ട് 2-3 ദിവസമായി, വിശന്നിട്ട് നിൽക്കാൻ വയ്യ. എനിക്കെന്തെങ്കിലും ഒരു ഭക്ഷണം നിങ്ങൾ മേടിച്ചു ഒറ്റാൻ തടി ആയതുകൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്.
എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റില്ല. ഇതുപോലുള്ള ഓരോന്ന് കയറി വരും, ഇവരൊന്നും വിശ്വസിക്കാൻ പറ്റൂല.
അല്ല ഷിയാബേ, അങ്ങനെ പറയരുത്. എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. നമ്മളൊക്കെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയില്ല കഷ്ടപ്പെടുന്നേ. അദ്ദേഹം നമ്മളോട് ഭക്ഷണമല്ലേ ചോദിച്ചേ, അത് നമുക്ക് വാങ്ങിച്ചു കൊടുക്കുക.
അതിനിവിടെ കടകളോ ഹോട്ടലുകളോ ഒന്നുമില്ല. നമ്മൾ എവിടുന്ന് മേടിച്ചു കൊടുക്കാനാണ്?
അതാലോചിച്ച് നീ ബേജാറാവണ്ട. ഈ പൊന്നാനി താലൂക്കിൽ നമ്മളെവിടെ നിൽക്കണ് അവിടെ ഫുഡ് എത്തിച്ച് തരുന്ന ഫുഡ് ഡെലിവറി ആപ്പ് നമ്മളെ കയ്യിലുണ്ട്.
അതേതാപ്പ്?
ഇതൊക്കെയാണ് ബൈറ്റ്സ് ഫുഡ് ഡെലിവറി ആപ്പ്. സംഭവം റെഡി.
ഇത്ര പെട്ടെന്നാ?
നല്ലത് ചെയ്യുന്നവർക്ക് നന്മേ വരുള്ളൂ.
അല്ല, നിങ്ങൾ പൊന്നാനിന്ന് എല്ലാ ഹോട്ടലിൽ നിന്നും ഫുഡ് ഡെലിവറി ചെയ്യുമോ?
പൊന്നാനിയിലെ ഏത് ഹോട്ടലിൽ നിന്നും ബൈറ്റ്സ് ഫുഡ് ഡെലിവറി ആപ്പിലൂടെ നിങ്ങൾക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. അതുമാത്രമല്ല, ഈ വരുന്ന ദീപാവലി ദിവസം 100 പേർക്ക് ഞങ്ങളുടെ ആപ്പിലൂടെ അൽഫാം ഓർഡർ ചെയ്യുന്നവർക്ക് 59 രൂപക്ക്, അതായത് പകുതി വിലക്ക് നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ വെജിറ്റബിൾ, മീറ്റ്സ്, ഫ്രൂട്ട്സ് എന്നിവ ബൈറ്റ്സ് ഫുഡ് ഡെലിവറി ആപ്പിലൂടെ ഇനി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം.